എറണാകുളം തിരുവാങ്കുളത്ത് 3 വയസ്സുകാരിയെ കാണാതായി. മറ്റക്കുഴി സ്വദേശി കല്യാണിയെയാണ് കാണാതായത്. തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്ക് അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെയാണ് കുട്ടിയെ കാണാതായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എറണാകുളം തിരുവാങ്കുളത്ത് 3 വയസ്സുകാരിയെ കാണാതായിരിക്കുന്നു. മറ്റക്കുഴി സ്വദേശി കല്യാണിയെയാണ്, 3 വയസ്സുകാരിയായ കല്യാണിയെയാണ് കാണാതായിരിക്കുന്നത്. തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്ക് അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെയാണ് കുട്ടിയെ കാണാതായിരിക്കുന്നത്. സംഭവത്തിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. എറണാകുളം തിരുവാങ്കുളത്ത് 3 വയസ്സുകാരിയെ കാണാതായി. മറ്റക്കുഴി സ്വദേശി കല്യാണി, 3 വയസ്സുകാരി കല്യാണിയെയാണ് കാണാതായിരിക്കുന്നത്. തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്ക് അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെയാണ് കുട്ടിയെ കാണാതായിരിക്കുന്നത്. പോലീസ് സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ്. അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെയാണ് കുട്ടിയെ കാണാതാകുന്നത്. തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്കുള്ള യാത്രക്കിടയിലാണ് അമ്മയ്ക്കൊപ്പം ഇരുന്ന കുഞ്ഞിനെ കാണാനാകുന്നത്.